ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്തു നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ അല്ലെങ്കിൽ പത്ത് മുതലുള്ള വാക്യങ്ങൾ നാം നോക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ഒരു ശബത്തിൽ ഒരു പള്ളിയിൽ യേശു ഉപദേശിപ്പാനായി ചെന്നു. അവിടെ എഴുതിയിരിക്കുന്നു, അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനയായ ഒരു സ്ത്രീ ആ ദേവാലയത്തിൽ ഉണ്ടായിരുന്നു. യേശു കർത്താവ് ദേവാലയത്തിൽ നിന്ന് ദൈവവചനം പ്രസംഗിക്കുമ്പോൾ തന്നെ യേശു അവളെ കണ്ടു, തൻ്റെ അടുക്കൽ വിളിച്ചു, തൻ്റെ കരം അവളുടെ മേൽ വെച്ചു. ബൈബിൾ പറയുന്നു, പതിനെട്ട് വർഷമായി നിന്ന ആ കൂന ഒറ്റ സെക്കൻഡ് കൊണ്ട് കർത്താവ് സൗഖ്യം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വേഷത്തിൽ മനുഷ്യനായി, ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ്, രോഗികളെ സൗഖ്യമാക്കാനാണ്, ശാപത്തെ അനുഗ്രഹമാക്കാനാണ്. ഇതെല്ലാം സത്യമായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു വലിയ വെളിപ്പാടാണ് യോഹന്നാൻ പറയുന്നത്, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ജീവിതത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അനുഭവത്തിലൂടെ ഇരിക്കുന്ന അനേകം ആൾക്കാർ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. പല ബന്ധനങ്ങൾ അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നവർ, ജോലി ഉണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും പണമുണ്ടെങ്കിലും പല ഭൗതിക അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സിനൊരു സ്വസ്ഥതയും സന്തോഷവും ഇല്ലാതെ, ഒരു കാരണവുമില്ലാത്ത ഭയം, ഒരു കാരണവുമില്ലാത്ത സംശയം, ഒരു കാരണവുമില്ലാത്ത ആകുലതകൾ അനുഭവിക്കുന്ന ആയിരങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മാറ്റമുണ്ടാക്കും. യേശു കർത്താവ് ഒരു ശബത്ത് ദിവസമാണ് ഈ ദേവാലയത്തിൽ പ്രസംഗിക്കാനായി നിൽക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഈ ഭൂമിയിൽ അനേക സന്ദർഭങ്ങളിൽ യേശു ദേവാലയത്തിൽ നിന്ന് ആ ദൈവത്തിൻ്റെ വചനത്തെ പ്രസ്താവിച്ചത് നമുക്ക് കാണുവാനും വായിക്കുവാനും കഴിയുന്നു. ആ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ പതിവ് പോലെ ദേവാലയത്തിൽ ചെന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിന് മുൻപും യേശു ദേവാലയത്തിൽ പോയിട്ടുണ്ടെന്നാ. പതിവ് പോലെ ചെന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാ. അപ്പോൾ ഇവിടെ യേശു കർത്താവ് ഒരു ദേവാലയത്തിൽ നിന്നുകൊണ്ട് ദൈവവചനം ഒരു ശബത്തിൽ ഉപദേശിക്കുകയാണ്. എന്താ ഈ ശബത്ത് ദിവസത്തിൻ്റെ പ്രത്യേകത? മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ നിയമം അനുസരിച്ച് ശബത്ത് ദിവസത്തിൽ വൈദ്യവൃത്തികൾ നടത്താൻ പാടുള്ളതല്ല. ശബത്തിൽ വൈദ്യവൃത്തി നടത്തുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെടുന്നവനാണെന്നും ശബത്തിനെ ആചരിക്കാത്തവൻ മരണശിക്ഷ അനുഭവിക്കണമെന്നുള്ളതും പഴയ നിയമത്തിൻ്റെ പ്രമാണമാണ്. എന്നാൽ യേശു കർത്താവ് ഇപ്പോൾ ഈ ദേവാലയത്തിൽ നിൽക്കുന്നത് ഒരു ശബത്ത് ദിവസമാണ്.
ശബത്തിൽ ആരും പ്രവർത്തിക്കാറില്ല, അവർ പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ഇരിക്കുകയും ചെയ്യാറുള്ളൂ. എന്നാൽ ജനത്തിനെപ്പോഴും യേശുവിനെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ്. യേശു ഒരു പട്ടണത്തിൽ വരുമ്പോൾ ആ പട്ടണത്തിലുള്ളവർക്ക് വലിയ പ്രതീക്ഷയാണ്. യേശു ഒരു വീട്ടിൽ വരുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം യേശു എവിടെയെല്ലാം വരുന്നോ അവിടെയെല്ലാം ഒരു വ്യത്യാസം, ഒരു വിടുതൽ, അല്ലെങ്കിൽ വലിയ സമാധാനം അവിടെ വെളിപ്പെടും. ഇന്നും ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളുടെ ലിവിങ് റൂമിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് യേശുവിനെ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ, യേശു കർത്താവ് നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു അത്ഭുത വിഷയമായിട്ട് മാറും. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാർ അസാധാരണമായ പ്രവർത്തികൾ ചെയ്തു. ആ നമുക്ക് വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, പത്രോസിന്റെ നിഴൽ വീണ രോഗികൾ സൗഖ്യമായി. പൗലോസിന്റെ റൂമാൽ പൗലോസ് വലിച്ചെറിഞ്ഞപ്പോൾ ആ റൂമാൽ ആരുടെ മേൽ വീണോ അവർക്കൊക്കെ വിടുതലുണ്ടായി. നോക്കിയേ, അവരസാധാരണമായ വീര്യപ്രവർത്തികൾ ചെയ്തു. എന്തുകൊണ്ടാണ് അവർ അസാധാരണമായ വ്യക്തികളായി മാറിയത്? തീർച്ചയായിട്ടും ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരൊക്കെ സാധാരണക്കാരായിരുന്നു. പത്രോസ് ഒരു മുക്കുവനായിരുന്നു. ആ മറ്റ് പല ശിഷ്യന്മാരും ആ മുക്കുവ ജോലി ചെയ്തവരും ചുങ്കക്കാരും സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരും ഒക്കെ ആയിരുന്നു. എന്നാൽ എന്ന് അവർ യേശുവിൽ ആയോ, അല്ലെങ്കിൽ കർത്താവ് എന്നവരെ വിളിച്ചോ, ആ യേശുവിൻ്റെ സ്നേഹം അവരിൽ എപ്പോൾ നിറയപ്പെട്ടോ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ, യേശു അവരെ വിളിച്ചപ്പോൾ തിരുവചനം പറയുന്നു, അവരിലൂടെ അസാധാരണമായ പ്രവർത്തികൾ വെളിപ്പെട്ടു. ഒരു വ്യക്തികൾക്കും ചിന്തിക്കാൻ കഴിയാത്ത നിലകളിൽ സ്വർഗത്തിലെ ദൈവം അവരെ ഉപയോഗിച്ചു. ഇന്നും ഈ ടി വി പ്രോഗ്രാം കാണുന്ന നിങ്ങൾ ഒരു സാധാരണക്കാരനായിരിക്കും. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച, ആരും അറിയാത്ത, അല്ലെങ്കിൽ പലരും അറിയാവുന്നതായിട്ടും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളെ ഒരത്ഭുത വിഷയമാക്കാൻ യേശുവിന് കഴിയും. ആ കാരണം ഇന്നും കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് തന്നിൽ വിശ്വസിക്കുന്നവർക്കായി അവൻ പ്രവർത്തിക്കുന്നവനാ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളാകാൻ അധികാരം നൽകിയിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അതിലെ യഹൂദനെന്നില്ല, യവനനെന്നില്ല, എബ്രായനെന്നില്ല, ഇന്ന ഭാഷക്കാരനോ ഇന്ന ജാതിക്കാരനോ ഇല്ല. ഇന്ന് ഈ പകലിൽ യേശുവെ എന്നെ തൊടണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ. രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുൻപ് ആമീൻ സാധാരണക്കാരായിരുന്ന മുക്കുവന്മാരെ, അല്ലെങ്കിൽ സാധാരണക്കാരായിരുന്ന ചുങ്കക്കാരെ അസാധാരണമായ വ്യക്തിത്വത്തിനുടമയാക്കിയ ആ യേശു ഇന്ന് എന്നെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ വലിയൊരു അത്ഭുതമാക്കി കർത്താവ് നിങ്ങളെ മാറ്റും. ഇവിടെ നാം വായിക്കുന്നത് പതിനെട്ട് സംവത്സരമായി ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനയായ സ്ത്രീയെ യേശു ആ ദേവാലയത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ടു. ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ നിയമം അനുസരിച്ച് ദേവാലയത്തിനുള്ളിൽ ആർക്കൊക്കെ പ്രവേശിക്കാം, ആർക്കൊക്കെ പ്രവേശിച്ചുകൂടാ എന്നെഴുതിയിട്ടുണ്ട്. ആ പള്ളിയിൽ അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും ആഗ്രഹിക്കുന്ന പള്ളിപ്രമാണിമാർ, പരീശന്മാർ, ശാസ്ത്രിമാർ, സദൂക്യന്മാർ ഒക്കെ ഉണ്ട്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്ന് പറയുന്ന ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറയുന്ന നൂറുകണക്കിന് ആൾക്കാർ ആ ദേവാലയത്തിലുണ്ട്. പക്ഷേ ആ ദേവാലയത്തിന് അതിവിശുദ്ധ സ്ഥലമുണ്ട്, വിശുദ്ധ സ്ഥലമുണ്ട്, പ്രാകാരമുണ്ട്. യേശു കർത്താവ് ഈ ദേവാലയത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പള്ളിയുടെ മുൻബെഞ്ചിലിരുന്നവരെയോ അതിനകത്തെല്ലാം ആയെന്ന് പറഞ്ഞവരെയോ അല്ല കർത്താവ് കണ്ടേ. ആ പുറത്തെ പ്രാകാരത്തിൽ കിടന്ന, ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ കൂനയായ സ്ത്രീയെ യേശു കണ്ടത്. യേശുവിൻ്റെ തൊട്ട് മുമ്പിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നും യേശു ഹൃദയം നുറുങ്ങിയവരെ കാണുന്നു. ഇന്നും യേശു ആവശ്യക്കാരെ കാണുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ നീതിമാന്മാരെ തേടിയല്ല, അവൻ പാപികളെ തേടിയായി ഭൂമിയിലേക്ക് വന്നത്. ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ ഒരുപക്ഷെ പാപത്തിൻ്റെ ചേറ്റുകുണ്ടിൽ അകപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അനേക കുറവുകളല്ലാതെ എനിക്ക് പറയാൻ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഹൃദയത്തിലെ ആ അനുതാപം, നിങ്ങളുടെ ഹൃദയത്തിലെ യേശുവിനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ കർത്താവിനോടുള്ള ആ വലിയ അടുപ്പം കർത്താവ് മനസ്സിലാക്കുന്നു. യേശു അത് അറിയുന്നു. ഇത്രയും ആൾക്കാരും ദേവാലയത്തിൽ നിൽക്കുമ്പോൾ യേശു അവളെ കണ്ടു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ നല്ലൊരു പദം ഞാൻ പറയാം. യേശു അവളെ അറിഞ്ഞു, അവളുടെ രോഗത്തെ അറിഞ്ഞു, അവളുടെ സാഹചര്യത്തെ അറിഞ്ഞു. ഇന്നും യേശു നമ്മെ അറിയുന്നവനാ. പ്രിയമുള്ളവരെ, ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളുടെ ആവശ്യങ്ങളെ യേശു അറിയുന്നു. നിങ്ങളുടെ കടഭാരത്തെ യേശു അറിയുന്നു. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ തലയിലെ മുടികൾ വരെയും കർത്താവ് എണ്ണിയിരിക്കുക. മത്തായി പത്തിന്റെ മുപ്പതിൽ എഴുതിയിരിക്കുന്നു, അവൻ നിങ്ങളുടെ തലയിലെ മുടികൾ വരെ എണ്ണിയിരിക്കുന്നു, അതിലൊന്നും നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. എബ്രായർ നാലിന്റെ പതിമൂന്നിലുണ്ട്, അവന്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, എല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനോടത്രേ എനിക്കും നിങ്ങൾക്കും കാര്യമുള്ളത്. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അനേക ഇടങ്ങളിൽ ദൈവം നമ്മെ അറിയുന്ന ദൈവമെന്നും തന്നെ അറിയുന്നവരെ താൻ അറിയുന്നുവെന്നും അവരെ ദൈവം കരുതുന്നുവെന്നും വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് അറിയുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവ് അറിയുന്നു. രണ്ട് കാശിന് വിൽക്കുന്ന, കൂട്ടിനകത്ത് വഴിയരികിൽ വിറ്റുകൊണ്ടിരിക്കുന്ന രണ്ട് കാശുള്ള വിലയുള്ള കുരികിലിനെ, ആ കിളികളെ കർത്താവ് അറിയുന്നെങ്കിൽ, അവയെ കരുതുന്നെങ്കിൽ, അവൻ്റെ കരത്താൽ മെനഞ്ഞ, അവൻ്റെ ശ്വാസമൂതിയ, അവൻ്റെ സൃഷ്ടിയായ നിങ്ങളെ യേശു കരുതാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, അവൻ നിങ്ങളെ കൈവിടില്ല. യേശു അവളെ അറിഞ്ഞു. ബൈബിൾ പറയുന്നു, ഒന്ന്, അവൻ ആ കൂനിയായ സ്ത്രീയുടെ അവസ്ഥ അറിഞ്ഞു. രണ്ട്, യേശു അവളെ തൻ്റെ അരികിൽ വിളിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, അവൻ അറിയുന്നവരെ തൻ്റെ അരികിലേക്ക് വിളിക്കുന്നു. ആ മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, യേശു അവളുടെ മേൽ കൈവച്ചു. ക്ഷണത്തിൽ അവൾ നിവർന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി. നോക്കിയേ, ഈ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഈ സഹോദരി ഈ ദേവാലയത്തിനകത്ത് കയറി ദൈവത്തെ ആരാധിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മോശയുടെ ന്യായപ്രമാണത്തിന്റെ നിയമപ്രകാരം കുഷ്ഠരോഗി പാളയത്തിന് പുറത്തായിരിക്കണം. രക്തസ്രാവമുള്ള സ്ത്രീകൾ ആരെയും തൊടരുത്, തൊട്ടാൽ തൊടപ്പെടുന്നവൻ സന്ധ്യ വരെ അശുദ്ധനായിരിക്കും.
മോശയുടെ ന്യായപ്രമാണത്തിൽ സംഖ്യാപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അംഗഹീനർ, ചുണങ്ങർ, കൂനർ, കുരുടർ തുടങ്ങിയവർ അവർ പുറത്തുള്ള പ്രാകാരത്തിലായിരിക്കണം. അങ്ങനെങ്കിൽ പുറത്തെ പ്രാകാരത്തിൽ ഈ സഹോദരിയായിരുന്നു. കാരണം അകത്തു വന്ന ദൈവത്തെ ആരാധിക്കുവാൻ അവൾക്ക് കഴിയില്ല. രോഗം പാപമാണെന്നുള്ള പ്രമാണം അവിടെ നിൽക്കുമ്പോൾ അവൾ പാപികളുടെ പട്ടികയിൽ, എഴുതി തള്ളപ്പെട്ടവരുടെ പട്ടികയിലായിരുന്നു. ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ഇന്ന് ആരോടൊക്കെയോ കർത്താവ് വ്യക്തമായി പറയുന്നു, നിങ്ങൾ എഴുതി തള്ളപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെ തള്ളിയവരുടെ മുമ്പിൽ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ, നിങ്ങളെ പരിഹസിച്ച് പുറന്തള്ളിയവരുടെ മുമ്പിൽ നിങ്ങളെ തല ഉയർത്തി നടത്തുവാൻ, നിങ്ങളെ മാനിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ യേശു മതിയായവനാ, യേശു വിശ്വസ്തനാ. പ്രിയപ്പെട്ടവരെ, ഈ കൂനയായ സ്ത്രീ അകത്തിരുന്ന ചിലരെ ഭയപ്പെട്ട അവൾ പുറത്തിരുന്നേ. എന്നാൽ യേശു അവളെ വിളിച്ചപ്പോൾ അവൾ ധൈര്യത്തോടെ, സമാധാനത്തോടെ, ഭയരഹിതയായി അവൾ അകത്തേക്ക് വന്നു. ഇന്നും ഈ പ്രോഗ്രാം കാണുമ്പോൾ ചിലർ ചില വിഷയങ്ങളിൽ ഭയപ്പെടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ഉള്ളിലെ ഭയമാ നമ്മളെ ദൈവത്തോട് അടുപ്പിക്കാത്തത്. പലരും ആത്മഹത്യ ചെയ്യുന്നത്, പലരും തകർന്നു പോകുന്നത്. ഞാൻ പറയാറുണ്ട്, ഈ ഭയത്തിനകത്തുനിന്നാണ് ഈ ഭാരവും അസമാധാനമൊക്കെ വരുന്നത്. ഈ ശരിക്കും അനേക പ്രിയപ്പെട്ടവരെ സാമ്പത്തികമായ വിഷയങ്ങളിൽ ഞെരുങ്ങുന്നുണ്ട്, കടം അനുഭവിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ കടമല്ല വിഷയം, കടഭാരം, കടം വന്നതിനാൽ ഉണ്ടായ ഭാരം. പ്രിയപ്പെട്ടവരെ, കടം മാറും, ഉറപ്പായിട്ടും നിങ്ങളുടെ കടഭാരങ്ങൾ മാറും. നിങ്ങളുടെ ആ അകത്ത് നിൽക്കുന്ന ഭാരം കർത്താവിൻ്റെ കൊടുക്കാൻ കഴിയും. ആ കടം വന്നതിനാൽ ഉണ്ടായ വലിയൊരു ഹെവിനെസ് ഉണ്ടല്ലോ, എങ്ങനെ ഈ പൈസ ഞാൻ കൊടുക്കും, എങ്ങനെ കുഞ്ഞുങ്ങളുടെ ഫീസ് ഞാൻ അടയ്ക്കും, എങ്ങനെ വീടിൻ്റെ വാടക ഞാൻ കൊടുക്കും, എങ്ങനെ ഈ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കും, എങ്ങനെ ഞാൻ ഈ ലോൺ കെട്ടിവെക്കും, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആ ഭാരം കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ നിങ്ങളെ പുലർത്താൻ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അറിയാത്ത വഴി തുറന്നു തരാൻ ദൈവം വിശ്വസ്തനാ. അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ജനത്തെയാ ആ ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ശുശ്രൂഷയിലൂടെ യേശു വിടുവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടിയും കർത്താവ് പ്രവർത്തിക്കും. നോക്കി, ഇവളുടെ ഉള്ളിലെ ആ ഭയം മാറിയപ്പോൾ യേശുവിൻ്റെ വിളി കേട്ട് അവൾ അകത്തേക്ക് വന്നു. അവൾ അകത്തേക്ക് വരുമ്പോഴും അവൾ കൂനിയായ സ്ത്രീയായിരുന്നു. ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. അന്ന് ശബത്ത് ദിവസമാണ്, അന്ന് രോഗികളെ സൗഖ്യമാക്കിക്കൂടാ, അന്ന് വൈദ്യവൃത്തി നടത്തിക്കൂടാ. കർത്താവിന് വേണമായിരുന്നെങ്കിൽ, യേശുവിന് വേണമെങ്കിൽ അവിടെ നിന്ന് ആ മനസ്സിലൊന്ന് ചിന്തിച്ചാൽ അവൾ പുറത്ത് സൗഖ്യമായനെ, ആരും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇത്രയും ആൾക്കാർ കാണെ എന്തിനാ കർത്താവ് അവളെ അകത്ത് വിളിച്ച് അവളുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കിയത്? ഞാൻ മനസ്സിലാക്കുന്നു, ഇവൾ രോഗിയെന്ന് വിധി എഴുതിയ, ഇവൾ ആയുസ്സിൽ നിവരത്തില്ലെന്ന് വിധി എഴുതിയ ആ ജനം കാണെ കർത്താവ് അവളെ നിർത്തി. ഇന്ന് ഈ ടി വി പ്രോഗ്രാം കാണുന്ന ഏതൊക്കെയോ കുടുംബത്തോട്, ഏതൊക്കെയോ വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ദൈവാലോചന അറിയിക്കുന്നു. നിങ്ങളെ നിന്ദിച്ചവരുടെ മുൻപിൽ, നിങ്ങളെ പരിഹസിച്ചവരുടെ മുമ്പിൽ, നിങ്ങൾ ഉയരത്തില്ലെന്നും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്മ പ്രാപിക്കത്തില്ലെന്നും നിങ്ങളുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടത്തില്ലെന്നും നിങ്ങൾ പരാജയപ്പെട്ടെന്നും അല്ല, നിങ്ങൾ പരാജയപ്പെടുമെന്നും പറയുന്നവരുടെ മുൻപിൽ തന്നെ സർവശക്തനാകുന്ന ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുക. ശത്രുക്കൾ കാണെ അവൻ നിങ്ങൾക്ക് മേശ ഒരുക്കി നിങ്ങളെ നന്മകൾ കൊണ്ട് അവൻ നിറയ്ക്കാൻ പോവുക. മുൻപുള്ളതിനെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളതിനെ നിങ്ങൾ നിരൂപിക്കേണ്ട. ചില പുതിയ കാര്യങ്ങൾ ആ ദൈവാത്മാവ് ഈ പ്രോഗ്രാം കാണുന്ന ചില കുടുംബങ്ങളോട് ഇന്ന് പകൽ ആത്മാവിൽ പ്രവചിക്കുക, ചില പുതിയ കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുക. ആ ഒത്തിരി നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചു, നിങ്ങളുടെ ബിസിനസ് നേരത്തെ പരാജയമായിരുന്നു, നിങ്ങളുടെ കുടുംബജീവിതം സ്റ്റിൽ ഇന്നും പ്രതികൂലത്തിലാണ്. പക്ഷേ ചില പുതിയ നന്മകളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കാൻ പോവുക. ആ സന്മത്സരങ്ങളെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന ദൈവം ഈ വരുന്ന ദിവസങ്ങളിൽ നന്മകൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കാൻ പോവുക. പ്രിയമുള്ളവരെ, യേശു കർത്താവ് അവളെ തൻ്റെ അരികിൽ വിളിച്ച് അവളുടെ മേൽ കൈവച്ച് അവളെ നിവർത്തി സൗഖ്യമാക്കി. നിങ്ങൾ അറിയേണ്ട ഒരു സത്യം, ഒരു കൂനയായ സ്ത്രീ, ഒട്ടും നിവരുവാൻ കഴിയാത്ത സ്ത്രീ, കഴിഞ്ഞ പതിനെട്ട് വർഷമായി അവളുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും? അവൾ താഴ്ച മാത്രം കണ്ടവളാണ്. ഒരു ഉയർച്ച കണ്ടിട്ട് പതിനെട്ട് വർഷമായി. എന്നാൽ യേശുവിൻ്റെ സ്പർശനത്തിന് അധോഗതി മാത്രം കണ്ടോണ്ടിരുന്ന ഈ സഹോദരിയെ ഒറ്റ സെക്കൻഡ് കൊണ്ട് പുരോഗതിയിലേക്ക് നടത്താൻ പറ്റി. താഴ്ച മാത്രം കണ്ടോണ്ടിരുന്നവൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഉയർച്ച കാണാൻ തുടങ്ങി, ആ ഉയരത്തിലുള്ളത് കാണാൻ തുടങ്ങി. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ ചിലരോട് ഞാൻ പറയുന്നു, ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെയും താഴ്ചകൾ മാത്രം, അധോഗതികൾ മാത്രം, പരാജയം മാത്രമാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവാ. നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക്, അവൻ്റെ ആലോചനകൾ നീ ശ്രദ്ധയോടെ കേട്ട് അവൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നീ പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കും. എങ്ങനെ അനുഗ്രഹിക്കും? താഴ്ചയല്ല, ഉയർച്ച തന്നെ നീ പ്രാപിക്കും. പ്രിയമുള്ളവരെ, യേശു കർത്താവ് അവളെ സ്പർശിച്ചു, സൗഖ്യമാക്കി. നോക്കിയേ, യേശു അവളെ കണ്ടു, സൗഖ്യം നടന്നില്ല. യേശു അവളെ തൻ്റെ അരികിൽ വിളിച്ചു, അവളുടെ കൂന് മാറിയില്ല. എന്നാൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, യേശു അവളുടെ മേൽ സ്പർശിച്ചു, അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഒരു പക്ഷേ കർത്താവ് നിങ്ങളെ കണ്ടതായിരിക്കാം, കർത്താവ് നിങ്ങളെ, യേശു നിങ്ങളെ വിളിച്ചതായിരിക്കാം. യേശു നിങ്ങളെ കണ്ടിട്ടും യേശു നിങ്ങളെ വിളിച്ചിട്ടും സ്വർഗത്തിലെ ദൈവത്തോട് ചേർന്ന് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ, ഒരു വിടുതൽ ഇതുവരെ ഉണ്ടായില്ലെങ്കിൽ ഉറപ്പായും യേശു കണ്ടവരെ, യേശു വിളിച്ചവരെ ഇന്ന് പകൽ യേശു സ്പർശിക്കുന്ന പകലാണ്. കർത്താവ് തൊട്ടപ്പോൾ അവൾ ക്ഷണത്തിൽ നിവർന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി. അവിടെ കർത്താവ് പറയുന്ന വാക്കിങ്ങനെയാണ്, ഇവളും അബ്രഹാമിൻ്റെ മകളാ. അബ്രഹാമിൻ്റെ മകളായ ഇവളെ സാത്താൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ബന്ധിച്ചിരുന്നു. നോക്കിയേ, ഇവളുടെ കൂനിൻ്റെ കാരണം യേശു പറയുന്നത് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നല്ല, ഇവളുടെ കൂനിൻ്റെ കാരണം സാത്താൻ ഇവളെ ബന്ധിച്ചിരുന്നു. ഇന്നും അനേക കുടുംബങ്ങളെ പിശാച് ബന്ധിച്ചിരിക്കുമ്പോൾ, അനേകരെ അവൻ രോഗിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അനേകരുടെ നന്മകൾ അവൻ കവർന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു സത്യം, യേശു രോഗിയാക്കുന്ന ദൈവമല്ല, യേശു സൗഖ്യമാക്കുന്ന ദൈവമാണ്. നോക്കുകയെ, പല രോഗങ്ങളുടെയും പല പ്രശ്നങ്ങളുടെയും പിന്നിൽ പിശാചിൻ്റെ കരമുണ്ട്.
പല പ്രതികൂലങ്ങളുടെയും പിന്നിൽ സാത്താന്റെ കരമുണ്ട്. യേശു കർത്താവിൻ്റെ അരികിൽ ഒരു ഊമനും ചെകിടനുമായ ഒരു ബാലകനെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ യേശു കർത്താവ് അവനെ അവന് വേണ്ടി പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് അറിയാം. യേശു ഇങ്ങനെ പറഞ്ഞത്, ഊമനും ചെകിടനുമായ ആത്മാവേ ഇവനെ വിട്ടുപോ. ആ കർത്താവ് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഒന്നുകൂടെ പറയാം, ഊമനും ചെകിടനുമായ ആത്മാവേ. അപ്പൊ ഇതൊരു സ്പിരിറ്റാണ്. ഈ രോഗത്തിന്റെ പിന്നിൽ ഒരു ദുരാത്മാവുണ്ട്. എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ഒരു പൈശാചിക ശക്തിയുടെ സ്വാധീനമുണ്ട്. ആ യേശു കർത്താവ് ശിഷ്യന്മാരും കൂടെ പടകിനകത്ത് കയറി അക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ പറയുന്നു, കാറ്റടിച്ച് തിരകളിളകി വള്ളത്തിനകത്ത് മുഴുവൻ വെള്ളം കയറി. ശിഷ്യന്മാർ ഈ തിരയും വെള്ളവും കണ്ടോണ്ട് കരയാൻ തുടങ്ങി. നാഥാ, ഞങ്ങൾ നശിക്കുന്നതിൽ വിചാരമില്ലയോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് യേശു ആ പടകിനകത്ത് എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞ്, കാറ്റേ അടങ്ങുക എന്നവൻ കൽപ്പിച്ചു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. നോക്കിയേ, നമ്മൾ എങ്ങനെ പറയുന്നത്? അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അങ്ങനല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത്. അവൻ കാറ്റിനെ ശാസിച്ചു, കടൽ ശാന്തമായി. സഹോദരങ്ങളെ, യേശു കർത്താവ് നോക്കിയത് വെള്ളത്തെയല്ല, ആ തിരയല്ല, ആ തിര ഉണ്ടാക്കിയ കാറ്റിനെയാ. പക്ഷെ ശിഷ്യന്മാർ നോക്കിയത് കാറ്റിനെ കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ശിഷ്യന്മാർ കണ്ടത് പ്രശ്നത്തെയാ. പലപ്പോഴും നാം നമ്മുടെ പ്രശ്നങ്ങളെ കാണുന്നവരാ, നമ്മുടെ പ്രതികൂലത്തെ കണ്ട് പിറുപിറുക്കുന്നവരാ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാ തിരയുടെയും പിന്നിൽ ഒരു കാറ്റുണ്ട്. ഒരു കാറ്റില്ലാതെ ഒരു തിര വരില്ല. ഒരു പ്രതികൂലം നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, ഒരു രോഗം നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഇതിൻ്റെ പിന്നിലെന്തോ ഒന്ന് വ്യാപരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ഞാൻ വളരെ ശക്തമായി പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ബലഹീനമാക്കാൻ, നിങ്ങളെ പ്രതികൂലത്തിലേക്ക് നടത്താൻ, നിങ്ങളെ ബന്ധിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളെ ഇന്ന് യേശുവിൻ നാമത്തിൽ സ്വർഗത്തിലതേ ഉടച്ചു കളഞ്ഞ് അത്ഭുത വിടുതൽ കർത്താവ് നിങ്ങൾക്ക് നൽകി തരിക. അതേ പ്രിയമുള്ളവരെ, യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെയാ. ഇന്നും ചില കെട്ടുകളെ കർത്താവ് അഴിക്കാൻ പോവുക. ആ ബെത്സയിദയ്ക്കും ബെത്ഭാഗയ്ക്കും ഇടയിലുള്ള ആ കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ടുവന്ന കർത്താവ്, ഓ മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന അവന്റെ കെട്ടഴിപ്പീൻ, അവൻ സ്വാതന്ത്ര്യമായി പോകട്ടെ എന്ന് അരുളി ചെയ്ത കർത്താവ് ഇന്ന് പകൽ ചില ബന്ധനത്തിന്റെ കയറുകളെ അഴിച്ചു കളയെ. യോഹന്നാൻ എട്ട് മുപ്പത്തിയാറ്, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായിരിക്കും. യേശു കണ്ടതിനെ, യേശു വിളിച്ചതിനെ ഇന്ന് പകൽ യേശു തൊടുന്ന പകല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും.